ഹായ് ഹലോ, ഇന്നിപ്പോൾ ഒരു ഓട്ടോറിക്ഷ യാത്രയായാലോ. അപ്പം ഞങ്ങൾ ഈ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന borkuchi കോളനി അല്ലെങ്കിൽ borkuchi എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് കൂടി ദൂരെയുള്ള ഒരു സ്ഥലത്താണിപ്പോൾ ഓട്ടോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന. ആ സ്ഥലങ്ങളാണ് ഇവിടെ കാണുന്നത്. അവിടെ നിന്നും വീട്ടിലേക്ക് വരുന്നൊരു ഭാഗമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലേക്ക് വരുന്ന റോഡിൽ നിന്നുള്ളൊരു കാഴ്ചകളാണ്. അപ്പോൾ ആസാമിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ ആസാമിലെ കാഴ്ചകൾ. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ചും കൂടി ദൂരമുള്ള ഒരു സ്ഥലത്തൊക്കെ ഒരു കാഴ്ചകൾ, ഞങ്ങളുടെ വീട് എത്തുന്ന വരയ്ക്കുള്ള ഒരു കാഴ്ചകളാണ് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ കാഴ്ച, ഓട്ടോറിക്ഷയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ ആസാം ശരിക്കും കേരളത്തിനെ പോലെ തന്നെ തോന്നാറുണ്ട്. മലകളും തൊടികളും എന്താ പറയുക കാടുകളൊക്കെ ആയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊരു ഈ നാട്ടിലെ ഒരു ചെറിയൊരു തോടാണ്. വെള്ളമൊന്നും അധികമില്ല, എങ്കിലും തോടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെയും. അപ്പോൾ ചെറിയ രീതിയിലേ വെള്ളം ഒഴുകി പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടങ്ങളിൽ എത്ര വലിയ പണക്കാരാണെങ്കിലും ഷീറ്റ് ഉപയോഗിച്ചാണ് കേട്ടോ മേൽക്കൂരയൊക്കെ പണിയണത്. വാർക്കുന്ന പണിയില്ല നമ്മുടെ നാട്ടിലത്തെ പോലെ. എത്ര വലിയ വീടുകളാണെങ്കിലും ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് ഇല്ലാത്ത ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. അല്ല, ഫെസിലിറ്റി ഉണ്ടാവില്ല എന്നല്ല, അതിനകത്തുള്ള അത്രയ്ക്കും ഫെസിലിറ്റീസ് ആയിരിക്കും. കാരണം അതിനകത്ത് ഇല്ലാത്തതൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഉണ്ടാവും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്താ പറയുക, അത്രയ്ക്കും നമ്മുടെ അവിടെ ആണെങ്കിൽ വാർപ്പ് വീടാണെങ്കിലും പലർക്കും പല ഫെസിലിറ്റീസും കമ്മിയായിരിക്കും. ഇത് കണ്ടില്ലേ, ഓരോ വീടുകളിൻ്റെ പടിപ്പുര തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ആൾക്കാർക്ക് എത്രത്തോളം പോഷായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളത്. അപ്പം അത്രയ്ക്കും പൈസ ഉണ്ടെങ്കിലും ഇവിടങ്ങളിൽ എല്ലാവരും ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല ഇവർക്ക് പൈസയുള്ള ആൾക്കാർ. കണ്ടില്ലേ വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഷീറ്റാണെങ്കിൽ കൂടി അതിനകത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും. അകത്ത് ബാത്റൂം, ഫിൽറ്റർ, എല്ലാ സംഭവവും ഉണ്ടാവും. പിന്നെ ആസാമിലെ വെള്ളത്തിന് ചെറിയ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റീസുകൾ ഇതാണ് കേട്ടോ. സ്കൂളിൽ പോകുന്ന വഴി. അപ്പോൾ ഞങ്ങളുടെ ഈ ബോർകുഷിനെയും ആ നേരത്തെ പറഞ്ഞ സ്ഥലത്തിനെയും കൂടി വേർതിരിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഞങ്ങളുടെ ബോർകുഷിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നും ആസാമിൽ ഇതുപോലെയുള്ള വഴിയോര കച്ചവടക്കാരും സൈക്കിൾ കച്ചവടക്കാരും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പെട്ടിക്കടകളും ഒക്കെ അവിടെ അവിടെ കാണാൻ കഴിയും. കണ്ടില്ലേ? പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ ചെക്കന്മാരിങ്ങനെ വട്ടം കൂടി നിൽക്കുന്നതും, പിന്നെ അവിടുത്തെ ഓട്ടോറിക്ഷ കണ്ടില്ലേ? ഇവിടുത്തെ ഓട്ടോറിക്ഷ, ബാറ്ററി ഓട്ടോറിക്ഷ. അപ്പം അതുപോലത്തെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഇപ്പം ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതാ ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വലിയ വലിയ ബിൽഡിങ് കൺസ്ട്രക്ഷൻസൊക്കെ കാണാൻ കഴിയും. അതൊന്നും അവർക്ക് സ്വന്തമായിട്ട് വീട് കെട്ടി താമസിക്കാനല്ല, ഇവർ പലരും വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്, ഫ്ലാറ്റുകളാക്കി പണിത് വാടകയ്ക്ക് കൊടുക്കാനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ ഈ കാണുന്നത് ആസാമിലെ UP തലത്തിലുള്ള സ്കൂളാണ് കേട്ടോ, ആസാമീസ് സ്കൂള്. ഇത് കണ്ടോ, ഈ വീടിൻ്റെ പടിപ്പുരയൊക്കെ എന്ത് ഭംഗിയാണ്. ഷീറ്റാണെങ്കിലും വലിയ ആൾക്കാരുടെ വീട് കണ്ടാൽ തന്നെ അറിയാം ഇതുപോലെ വലിയ വലിയ ഡെക്കറേഷൻസ് ഉള്ള പടിപ്പുരകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ അതിൻ്റെ അകത്ത് ഇല്ലാത്ത ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, അത്രയ്ക്കും ഒരു ഇതായിരിക്കും. പക്ഷെ കാഴ്ചയ്ക്ക് നമ്മൾ ഷീറ്റിട്ട വീടോ എന്ന് വിചാരിക്കും. ആസാം ഗ്രാമങ്ങൾക്കുള്ളിലൂടെയുള്ള റോട്ടിൽ കൂടെ ഉള്ള ഒരു ഓട്ടോറിക്ഷ യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രാമങ്ങൾക്കുള്ളിലൂടെയുള്ള റോഡുകളാണ്. വലിയ മെയിൻ റോഡുകളൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗ്രാമങ്ങൾക്കുള്ളിലൂടെയുള്ളൊരു റോഡാണ്. അപ്പോൾ ആ റോട്ടിൽ കൂടെയുള്ളൊരു ഓട്ടോറിക്ഷ യാത്രയാണ് ഇത് കേട്ടോ. അപ്പോൾ ആസാമിൽ എവിടെ നോക്കിയാലും ഇതുപോലെ കാടും മലകളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഷീറ്റ് വെച്ച കുറേ വീടുകളും പിന്നെ മതിലുകൾ പണിയുന്നവരും ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സൈഡാണ് കേട്ടോ. അപ്പോൾ വീട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ ബൈ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.